ഉപജില്ലാ കലാമേളയിൽ മികവ് തെളിയിച്ച പാണ്ടിക്കാട് നോർത്ത് പി സ്കൂൾ വിദ്യാർത്ഥികളെ എറിയാട് യുവമൈത്രി ക്ലബ്ബ് അനുമോദിച്ചു. റിട്ടയർഡ് അധ്യാപകൻ എം ശശികുമാർ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
മഞ്ചേരി ഉപജില്ല ശാസ്ത്ര കായിക കലാമേളകളിൽ മികവ് തെളിയിച്ച പാണ്ടിക്കാട് North A L P School വിദ്യാർത്ഥികളെയാണ് എറിയാട് യുവമൈത്രി ക്ലബ്ബ് അനുമോദിച്ചത്. മേളകളിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു. റിട്ടയർഡ് അധ്യാപകൻ എം ശശികുമാർ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
ിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ മഞ്ചേരി സബ് ജില്ലയിൽ നൂറിലേറെ വിദ്യാലയങ്ങളുണ്ട്. ഏകദേശം എൺപത്തി അഞ്ചോളം എൽ പി വിദ്യാലയങ്ങൾ തന്നെ കാണും. ഈ വിദ്യാലയങ്ങളിൽ നിന്നൊക്കെ വരുന്ന മിടുമിടുക്കന്മാരായിട്ടുള്ള, ആ സ്കൂളിലെ ഒന്നാം ഓരോ വിഭാഗം മത്സരത്തിലും ഒന്നാം സ്ഥാനം നേടി ട്ടുള്ള കുട്ടികളാണ് സബ് ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വരുന്നത്. അത്തരം
P T A vice president K Suresh അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക റീന ജോസഫ്, പി ആതിര, സ്കൂൾ മാനേജർ പി മുഹമ്മദ് ഷെരീഫ്, യുവമൈത്രി ക്ലബ്ബ് അംഗങ്ങൾ, പി ടി എ ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.